എല്ലാവർക്കും dream Home പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുമായിട്ട് ബന്ധപ്പെട്ട് പലർക്കും ഉള്ളൊരു സംശയമാണ്, വീട് പുതുക്കി പണിയുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ഉള്ള വീട് കംപ്ലീറ്റ്ലി അങ്ങ് പൊളിച്ചു കളഞ്ഞിട്ട് പുതിയൊരു വീട് വെച്ചാലോ? ഇത്തരമൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പലർക്കും കൺഫ്യൂഷനാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിൽ ഏതാണ് കൂടുതൽ ലാഭകരമായിട്ടുള്ളത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് തീരുമാനിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെ സാഹചര്യത്തിലാണ് നമ്മൾ പുതുക്കി പണിയാൻ അഥവാ റെനോവേഷനെ പറ്റിയിട്ട് തീരുമാനിക്കുന്നത്? ഒന്ന്, മെൻ്റൽ അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ്. നമ്മൾ ജനിച്ച് വളർന്ന അഥവാ നമ്മൾ സ്ഥിരമായിട്ട് കഴിയുന്ന വീടിനോട് നമുക്ക് മാനസികമായിട്ട് ഒരു അടുപ്പമുണ്ടാവുമല്ലോ. വീടിന് എന്തൊക്കെ കുറവുണ്ടെങ്കിലും കേടുപാടുണ്ടെങ്കിലും അതുപോലെ അസൗകര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ വീട് കംപ്ലീറ്റ്ലി പൊളിച്ചു കളയാന്ന് പറയുമ്പോൾ മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ കൂടുതലായിട്ടും ഈ റെനോവേഷനെ പറ്റിയിട്ടാണ് ചിന്തിക്കാറ്. വീടിന് അധികം കേടുപാടൊന്നും ഇല്ലെങ്കിൽ ഇത്തരത്തിൽ പുതുക്കി പണിയുന്നത് തന്നെയാണ് നല്ലത്. ഇനി രണ്ടാമതായിട്ട് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് construction കോസ്റ്റ്. ഒരു പുതിയ വീട് വെക്കുന്നതും വീട് പുതുക്കി പണിയുന്നതിൻ്റെ കോസ്റ്റ് തമ്മിൽ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ പുതിയ വീട് വെക്കുന്നതിനേക്കാൾ പകുതിയോ പകുതിയിൽ താഴെയോ മാത്രമേ വീട് പുതുക്കി പണിയാനുള്ള ചിലവ് വരുന്നുള്ളൂ. മൂന്നാമതായിട്ട് അഡീഷണൽ ഫ്ലോറ്. സ്ട്രക്ചറലി കുഴപ്പമൊന്നുമില്ലാത്ത ഒരു നില വീടോ രണ്ട് നില വീടോ ആണെങ്കിൽ സൗകര്യങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ ഇത്തരത്തിൽ പുതുക്കി പണിയാറുണ്ട്. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ബിൽഡിംഗ് റൂളാണ്. ഇന്നത്തെ ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ട് നിങ്ങൾ പുതിയ ഒരു വീട് വെക്കുവാണെങ്കിൽ വീടും വീടുള്ള സ്ഥലത്തിൻ്റെ അതിരും തമ്മിൽ ഒരു നിശ്ചിത അകലം പാലിക്കേണ്ടതുണ്ട്. ഇതിനെ സെറ്റ് ബാക്ക് എന്നാണ് പറയുക. ഇത് പ്രകാരം നിങ്ങൾ വീടിൻ്റെ മുൻവശം മൂന്ന് മീറ്ററും പിറകുവശം ഒന്നര മീറ്ററും രണ്ട് വശങ്ങളിലായിട്ട് ഒരു മീറ്റർ വീതവും വിടണം. ഈ ഒരു സെറ്റ് ബാക്ക് ഡിസ്റ്റൻസ് വിട്ടിട്ട് മാത്രമേ നിങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മുമ്പുള്ള കെട്ടിടങ്ങൾക്ക് സെറ്റ് ബാക്ക് കുറവ് മതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് മുമ്പുള്ള വീടുകൾ ഇത്തരത്തിൽ കംപ്ലീറ്റ്ലി പൊളിച്ചിട്ട് പുതിയൊരു വീട് വെക്കുവാണെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ബിൽഡിംഗ് റൂൾ അനുസരിച്ചുള്ള സെറ്റ് ബാക്ക് വിടണം. എന്നാൽ നിങ്ങൾ വീട് പുതുക്കി പണിയാണ് ചെയ്യുന്നതെങ്കിൽ പണ്ടത്തെ സെറ്റ് ബാക്ക് എത്രയാണോ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട് പുതുക്കി പണിയാം. ചെറിയ പ്ലോട്ടിലുള്ള വീടുകളൊക്കെ കാര്യമായ കേടുപാടൊന്നും ഇല്ലെങ്കിൽ പുതുക്കി പണിയുന്നത് തന്നെയാണ് നല്ലത്. ഇതിലൂടെ നമുക്ക് സ്ഥലം സേവ് ചെയ്യാൻ പറ്റും. നിങ്ങളെ വീട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പുതുക്കി പണിയാണെങ്കിൽ എല്ലാം ഫിനിഷ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയൊരു വീട് പോലെ തന്നെയാണ് കിട്ടുക. പക്ഷേങ്കിൽ അത് നിങ്ങളുടെ എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാൽ ചില വീടുകൾ നമുക്ക് പുതുക്കി പണിയാൻ പറ്റില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും, പുതിയൊരു വീട് വെക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഫൗണ്ടേഷനിൽ ക്രാക്സ് ഉണ്ടെങ്കിൽ, അതായത് വീടിൻ്റെ അടിത്തറയിൽ എന്തെങ്കിലും വിള്ളലുണ്ടെങ്കിൽ, മെയിൻ ബിൽഡിംഗ് സ്ട്രക്ചർ വീക്ക് ആണെങ്കിൽ, അത്തരം ഒരു സാഹചര്യം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട് കംപ്ലീറ്റ്ലി പൊളിച്ചിട്ട് പുതിയൊരു വീട് വെക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ വീടിൻ്റെ ലൈഫ് കുറയുക, അതുപോലെ പുതുക്കി പണിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ കോസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് പുതിയൊരു വീട് വെക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത് ഡാമേജ്ഡ് ബിൽഡിംഗ് ആണ്. ഏകദേശം അമ്പത് ശതമാനമോ അതിൽ കൂടുതലോ ഡാമേജ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ്, അല്ലെങ്കിൽ ഒരുപാട് Renovation വർക്ക് വേണ്ടി വരുന്ന ഒരു ബിൽഡിങ്ങോ ആണെങ്കിൽ നിങ്ങൾ പുതുക്കി പണിയുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഒരു പുതിയൊരു വീട് വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു വീട് വെക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ നിങ്ങൾ പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഒരു വീട് പുതുക്കി പണിയാണോ അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെക്കുകയാണോ എന്നതിനെ പറ്റിയിട്ടുള്ള കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.